നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചേലക്കരയിൽ ഒരു ഡയാലിസിസ് സെന്റർ എന്ന ജനങ്ങളുടെ ആവശ്യം യാഥാർത്ഥ്യമായിരിക്കുന്നു. ചേലക്കരയിലെ ജീവോദയ ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. chelakkara ജീവോദയ ഹോസ്പിറ്റലിലെ dialysis centre Vadakkanchery block panchayat president KV Nafeesa ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മളുടെയൊക്കെ വീടുകളിൽ ഒരു പക്ഷേ ഏത് വീടെടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഡയാലിസിസ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ ക്യാൻസർ പേഷ്യൻസും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ജീവോദയ മിഷൻ ഹോസ്പിറ്റലിൽ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ശ്രീമതി ഉമാ പ്രേമൻ, ഞാൻ ചോദിച്ചു എത്ര മെഷീൻ ചോദിച്ചു, 4 യൂണിറ്റ് മെഷീൻ എന്നാണ് പറഞ്ഞത്.
Maria Province Provincial Superior Mother Venma ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു സാധാരണ ഉൾപ്രദേശമായിരുന്ന നമ്മുടെ ഈ പ്രദേശത്തേക്ക് ജീവോദയ വന്നത് തന്നെ ഒരു മഹാഭാഗ്യമായി കരുതുന്നു. കാരണം ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ നമുക്ക് വടക്കാഞ്ചേരിയോ തൃശ്ശൂരോ അല്ലെങ്കിൽ ഒറ്റപ്പാലോ അങ്ങനെയൊക്കെ പോകുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും ജീവോദയ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്ക് അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകൾക്ക് അത് വളരെ പ്രയോജനമായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഡയാലിസിസ് സെന്റർ വരുന്നതും കൂടെ. നമുക്കറിയാം, രോഗം എന്ന് പറയുന്നത് ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്ന പോലെ തന്നെ ആരുടെ വീട്ടിലാണോ ആർക്കാണോ ഇപ്പോൾ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥ. പോയി തിരിച്ച് വീട്ടിലെത്തിയാൽ മാത്രം കുഴപ്പമില്ലാതെ എത്തി എന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയാണെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ നബീസ്താത്തൊക്കെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണ രീതിയിലും അതുപോലെ തന്നെ അസുഖം വന്നിട്ട് നോക്കുന്നതിനേക്കാൾ കൂടുതൽ പരമാവധി നമ്മളത് വരാതെ നോക്കുക.
chelakkara ഫൊറോന ചർച്ച് വികാരി ജോൺസൺ ഒൽക്കേങ്കിൽ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki, ward member Satheesh Kumar, doctor Sreerag Manjuvasan, general manager Leo Joseph തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.